അപ്പോ എങ്ങനെ ഈ തെങ്ങുമ്മ കയറുന്ന സെറ്റപ്പ് എങ്ങനെ?
ആ ആദ്യം ഈ നീളം കൂടിയ സാധനം കണ്ടോ?
അപ്പോൾ രണ്ട് വ്യത്യാസമുണ്ട് അല്ലേ ഇത്?
രണ്ടും വ്യത്യാസം, ഒന്ന് നീളം കൂടിയത്, ഒന്ന് നീളം കുറഞ്ഞത്.
പിടിക്കണ സാധനം അല്ലേ?
ആ, അപ്പം നീളം കൂടിയത് ആദ്യം വെക്കണം. ആദ്യം വെക്കുമ്പോൾ മറ്റേ കാലാകുമ്പോൾ ചവിട്ടി പിടിച്ചിങ്ങനെ നിൽക്കണം.
ആ.
അത് പണിക്ക് എളുപ്പത്തിനാണ്, ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഒറ്റക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇത് രണ്ടും ലോക്ക് ചെയ്യുക, അത് വളരെ സിമ്പിളാണ്.
അ- അതെങ്ങനെ ഇടുന്നത്? ആ.
എന്നിട്ട് വലുത് എല്ലാവർക്കും കയറാനറിയാം, ഇറങ്ങാനാണ് അറിയാത്തത്. അത് കയ്യ് കറക്റ്റ് ഇറങ്ങാനാ പ്രയാസം പഠിക്കുന്ന ആൾക്കാർക്ക്.
ഇറങ്ങാ ഇറങ്ങാനാ പ്രയാസം. ഉം.
ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കാല് മാത്രം ലൂസാക്കുക. ഇത് വേണ്ട സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് അവിടെ ചവിട്ടുക.
ആ. ആ.
അതേപോലെ തന്നെ അടുത്ത കാല് ലൂസാക്കുക, വേണ്ടവിടത്തുനിന്ന് കൈ വിടരുത്.
ആ. ആ.
പലർക്കുള്ള പരിപാടിയാണ് കൈ കാല് കൊണ്ടുപോകണം, അത് കാല് കൊണ്ടുപോകും. അങ്ങനെ ചെയ്യരുത്.
ആ.
കറക്റ്റ് എവിടെ വേണ്ട അവിടെ വെച്ച് ചവിട്ടുക, കൈ അനക്കരുത്.
കൈ അനക്കരുത്.
അങ്ങനെ എളുപ്പം എളുപ്പം കയറി പോവുക.
ആ, ഇറങ്ങുമ്പോൾ എന്താ ശ്രദ്ധിക്കാൻ പറഞ്ഞേ?
ഇറങ്ങുമ്പോൾ എല്ലാവരും കാട്ടുന്നത് കാല് ലൂസാക്കും, എന്നിട്ട് ഇതിങ്ങനെ കൊണ്ടുപോകും.
ആ.
ഇത് എവിടെ വെക്കണ്ടെന്ന് അറിയില്ല.
ആ.
അപ്പം ഇങ്ങനെ പോയിട്ട് എവിടെ വെക്കണ്ടെന്ന് അറിയില്ല. വേണ്ട സ്ഥലത്ത് കൈ എത്തിക്കുക, ബാക്കി കാല് ചവിട്ടുക.
എങ്ങനെ?
ഇതിങ്ങനെ ലൂസാക്കുക.
ആ.
എന്നിട്ട് നമുക്ക് എവിടെയാണോ ആവശ്യം അവിടുന്ന് കൈ വിടരുത്.
ആ. ആ.
എന്നിട്ട് ഇങ്ങനെ ചവിട്ടുക, കാല് മാത്രം ചവിട്ടുക, കൈ അവിടെ തന്നെ വെക്കണം.
കാല് കൊണ്ടുപോവാ. ആ.
ഇവിടെ വേണ്ടിച്ച ഇവിടെ ചവിട്ടുക, ഇവിടെ വേണ്ടിച്ച ഇവിടെ ചവിട്ടുക.
ആ.
അങ്ങനെ എളുപ്പം ഇറങ്ങാം,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.